ദാ ഈ കാണുന്ന അമ്പത് ബൂമറിനെ അമ്പത് ദിവസം മണ്ണിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഒരു ബൂമറിന് സംഭവിക്കുന്നത് നമുക്ക് നോക്കട്ടെ. അതിനുവേണ്ടി അമ്പത് ബൂമറും കൂടെ ദാ ഈ ഒരു ഡപ്പിയും വാങ്ങിയതിന് ശേഷം നേരെ നമ്മുടെ പരീക്ഷണം തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ വാങ്ങിയിട്ട് വന്ന എല്ലാ ബൂമറും ദാ ഡപ്പിയും ഇതായാലും വെളിക്കെടുത്തതിന് ശേഷം നേരെ ദാ ഈ ഒരു പ്ലേറ്റും എടുത്ത് ആ ബൂമറിന്റെ എല്ലാത്തിൻ്റെയും പാക്കറ്റ് ദാ ഇതേപോലെ ഓരോന്നോരോന്നായി കളഞ്ഞ ആ ഒരു പാത്രത്തേക്ക് മാറ്റിയിടാട്ടാ. പിന്നെ കാണുമ്പോൾ വളരെ സിമ്പിളായി തോന്നും, പക്ഷേ ഒരു അമ്പതെണ്ണം ഉള്ളതുകൊണ്ട് കുറച്ചധികം നേരം നിന്ന് ഞാൻ ഈ ഒരു ലെവലിലേക്ക് ആ ഒരു ബൂമർ മൊത്തം ആക്കാണ്ടാ. അങ്ങനെ ദാ അമ്പത് ബൂമറിന് പാക്കറ്റ് കളഞ്ഞത് ഈ ഒരു രീതിക്ക് എടുത്തതിന് ശേഷം നമ്മുടെ അടുത്ത പണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ബൂമർ എല്ലാത്തിനും ഒരു ഉണ്ടയാക്കി എടുക്കണം. അതായത് ഈ പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കൊക്കെ മാവ് ഒഴിക്കുമ്പോൾ ഒരു ഉണ്ടയാക്കി എടുക്കില്ല, അതേപോലെ ദാ ഈ കാണുന്ന രീതിക്ക് കേട്ടാ. അങ്ങനെ ദാ നല്ലൊരു ഉണ്ടയാക്കി എടുത്തതിന് ശേഷം നമുക്ക് അടുത്തായിട്ട് ആവശ്യമുള്ള സാധനമാണ് ദാ ഈ ഒരു ഡപ്പാട്ടാ. ഈ ഒരു ഡപ്പിയിലാണ് നമ്മുടെ പരീക്ഷണം നടത്തുന്നത്. അതിന് വേണ്ടി ആ ഒരു ഡപ്പീന്റെ പകുതി അളവിൽ ഇതാ ഇത്രയും മണ്ണ് നിറച്ചെടുക്കണ്ടേ. എന്നിട്ട് നമ്മൾ ഉണ്ടയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബൂമർ നേരെ എടുത്ത് ആ ഒരു മണ്ണിൽ വെച്ച് നല്ലപോലെ അമർത്തി പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാട്ടാ. ഇനി ബാക്കിയുള്ള ഭാഗത്തും കൂടി മണ്ണിട്ട് നല്ലപോലെ നിറച്ചെടുത്തതിന് ശേഷം അതിന്റെ ആ ഒരു അടപ്പെടുത്ത് നേരെ ആ ഡപ്പ നല്ലപോലെ അടച്ചു വെച്ചതിന് ശേഷം നമുക്കൊരു അമ്പത് ദിവസം കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക് ഈ ഒരു ബൂമർ എന്താ സംഭവിക്കുന്നത് കേട്ടാ. പിന്നെ ഈ ഒരു ബൂമർ നിങ്ങൾ കഴിച്ചിട്ട് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ പറയാം. അപ്പം എന്തായാലും അമ്പത് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ബൂമർ തുറന്നു നോക്കാം. അതുവരെ ബൈ.